നമസ്തേ. ക്ഷേത്രവിശേഷങ്ങളുമായി നമ്മൾ ഇന്ന് നിൽക്കുന്നത് സംസ്ഥാനത്തിൻ്റെ തെക്കേയറ്റമായ പാറശാലയ്ക്കടുത്ത് ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രമുണ്ട്. നമുക്കെല്ലാം അറിയാം, അയ്യായിരം വർഷത്തോളം പഴക്കമുള്ള മഹേശ്വരം ശിവപാർവതി ക്ഷേത്രത്തിലെ ശിവലിംഗം ഇന്ന് ലോകത്തിൽ തന്നെ വലിയ വിസ്മയം സൃഷ്ടിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, നൂറ്റി പതിനൊന്ന് പോയിന്റ് രണ്ട് ദശാംശം ഉയരത്തിലാണ് ശിവലിംഗം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഏഷ്യ ബുക്ക് ഉൾപ്പെടെ ആറോളം ലോക റെക്കോർഡുകളാണ് നമുക്ക് ഈ ക്ഷേത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും മറ്റൊരു മഹാ അത്ഭുതം കൂടി ഇവിടെ വിസ്മയ കാഴ്ച ഒരുക്കിയിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, എൺപതടി ഉയരത്തിൽ അറുപത്തിനാലടി നീളത്തിലുള്ള ഹനുമാന്റെ മറ്റൊരു വിസ്മയം അത്ഭുത കാഴ്ചയാണ് മഹേശ്വരം ശിവപാർവതി ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും മഹാശിവലിംഗത്തിലൂടെ കയറി കൈലാസത്തിലെത്തി തുടർന്ന് വൈകുണ്ഠത്തിലൂടെ കയറി നമുക്ക് ദേവലോകം സന്ദർശിച്ച് തീർച്ചയായിട്ടും അനുഗ്രഹം കിട്ടുന്ന ഒരു കാഴ്ചയാണ് ഈ പ്രദേശത്ത് മഹേശ്വരം ശിവപാർവതി ക്ഷേത്രത്തിൽ മറ്റൊരു അത്ഭുതമായി ഒരുക്കിയിട്ടുള്ളത്. പൂർണ്ണമായിട്ടും ഇവിടുത്തെ വ്യത്യസ്തമായ ആചാരങ്ങളും മറ്റു ക്ഷേത്രങ്ങളിലുപരി വ്യത്യസ്തമായിട്ടുള്ള ഗോപുരങ്ങളുമാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. തീർച്ചയായും ബാക്കിയുള്ള കാര്യങ്ങൾ ഇവിടുത്തെ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രത്തിലെ മഠാധിപതിയായിട്ടുള്ള സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി തന്നെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഇവിടുത്തെ മറ്റു ദൃശ്യങ്ങളും വിസ്മയം ഒരുക്കുന്ന ഈ ഹനുമാന്റെ പ്രതിഷ്ഠകൾ ഉൾപ്പെടെ കണ്ട് നമുക്ക് തിരിച്ചു വരാം.
अन्यथा शरणं नास्ति त्वमेव शरणं मम। तस्मात् कारुण्यभावेन रक्ष रक्ष हरे हरे। हरे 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 हरे।
ഇതാണ് ലോകരാജ്യങ്ങൾ പോലും ഇന്ന് തലയെടുപ്പോടെ നിൽക്കുന്ന മഹേശ്വരം ശിവപാർവതി ക്ഷേത്രത്തിലെ നൂറ്റി പതിനൊന്ന് പോയിന്റ് രണ്ടടി ഉയരത്തിലുള്ള മഹാശിവലിംഗം. ഇതിന് തൊട്ടടുത്തുള്ള ഹനുമാന്റെ ഈ ഒരു പ്രതിഷ്ഠയാണ്, അല്ലെങ്കിൽ ഈ ഒരു ബിംബമാണ് ഇന്ന് മഹാ അത്ഭുതങ്ങളിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എൺപതടി ഉയരത്തിൽ അറുപത്തിനാലടി നീളത്തിലാണ് ഈ ഹനുമാന്റെ ഈ ഒരു രൂപം ഇവിടെ ഉള്ളത്.
നമ്മുടെ ഈ വൈകുണ്ഠത്തിൻ്റെ പണി തുടങ്ങിയത് ഈ മഹാശിവലിംഗത്തിൻ്റെ പണി കഴിഞ്ഞപ്പോൾ ശിവനും വിഷ്ണുവും ഒന്നാണ് എന്നുള്ള ഒരു രീതിയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് കൂടെയാണ് അത് ചെയ്തത്. പലരും ശൈവവും വൈഷ്ണവും എന്നുള്ള രീതിയിൽ വേർപാടായിട്ട് കാണുന്നു. ഈശ്വരൻ എല്ലാം ഒന്നാണ്, ഈശ്വരൻ്റെ ഭാവങ്ങളെല്ലാം ഒന്നാണ്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടും ആണ് ഒന്നാമത് അതിൻ്റെ പണി തുടങ്ങിയത്. അപ്പം അതിലും ഈ ശിവലിംഗത്തിലുള്ളതുപോലെ തന്നെ എട്ട് നിലകൾ, അതിനെ നമ്മൾ ഈ വൈകുണ്ഠത്തിൽ എട്ടിനെ എട്ട് ക്ഷേത്രമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ആ എട്ട് ക്ഷേത്രത്തിലും അഷ്ടലക്ഷ്മികളെയാണ് പ്രതിഷ്ഠിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് വരുമ്പോൾ അനന്തശയനം, പിന്നെ അവിടെ ഒരു പ്രത്യക്ഷ ദേവി, അത് പോയിട്ട് ദശാവതാരം. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞ് വരുമ്പോൾ ദേവലോകം, ദേവലോകത്തിലുള്ള ആ ദേവലോക സദസ്സ് അതിനെ കണ്ടു പോകാനായിട്ട് പറ്റും. അപ്പം അങ്ങനെ ആ ഒരു തരത്തിലാണ് ഇപ്പം ഇതിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പണി നമ്മൾ ശിവലിംഗം ചെയ്തതുപോലെ തന്നെ ഈ ഗംഗോത്രി, യമുനോത്രി, ധനുഷ്കോടി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള പുണ്യ തീർത്ഥങ്ങളും സപ്തമലകളിലെ പാറകൾ, സപ്ത ആഴികളിലെ മണലുകൾ, ഇങ്ങനെ ഇതെല്ലാം കൂടെ പിന്നെ ഒരു അറുപത്തിനാല് ഐറ്റം പിന്നെ കൂട്ടുമരുന്നുകൾ, പിന്നെ നവരത്നങ്ങൾ, നവരത്നം, പിന്നെ നവപാഷാണം, ഇങ്ങനെയുള്ള ഈ ദ്രവ്യങ്ങളെല്ലാം കൊണ്ട് ഇതിനെ ഒരു ഗർഭന്യാസം എന്ന് പറഞ്ഞിട്ടൊരു പൂജയുണ്ട്. ആ പൂജ ചെയ്തിട്ടാണ് അതിൻ്റെ ബാക്കി പണികൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളാ വാസ്തുശാസ്ത്രപ്രകാരവും എല്ലാ രീതിയിലും, അതായത് ഒരു കേരളത്തിൻ്റെ തനിമ നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പണികളെല്ലാം കൊണ്ടുപോകുന്നത്. ഈ ശിവലിംഗവും വൈകുണ്ഠവുമായിട്ട് യോജിപ്പിക്കുന്നത് ആഞ്ജനേയനാണ്. അതായത് ആഞ്ജനേയൻ എന്ന് പറയുമ്പോൾ അഞ്ജനാപുത്രൻ, പാർവതീപുത്രൻ, പിന്നെ കേസരീപുത്രൻ, അങ്ങനെ വായുതനയൻ, ഇങ്ങനെയുള്ള പേരുകളോടുകൂടെ, അതായത് അഞ്ച് പേരുടെ പുത്രനായിട്ടാണ് വായു തനയനെ കാണുന്നത്. അപ്പോൾ ആ വായുതനയനെ തന്നെ ഇതിന് സമാന്തരമായി, അതായത് ഈ എൺപതടി ഹൈറ്റിൽ അറുപത്തിനാലടി നീളത്തിൽ ആണ് ഈ ഹനുമാൻ്റെ രീതി. അപ്പോൾ അത് കൈലാസത്തിൽ നിന്ന് നേരെ ഹനുമാൻജിയുടെ അകത്തൂടെ ഇറങ്ങി ഈ ആ ഒരു ശയന ഗണപതിയുണ്ട്, ആ ഗണപതിയെയും തൊഴുത് അവിടെ നിന്ന് അഷ്ടലക്ഷ്മികളെയും തൊഴുത് ഏറ്റവും താഴെ വരുമ്പോൾ പാൽക്കടലിൽ ഉല്ലസിക്കുന്ന ഭഗവാന്, അതായത് വിഷ്ണു അനന്തശയനം, അത് കാണാൻ പറ്റും. ആ രീതിയിലാണ് പണികൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ച് അകത്തുള്ള ലാസ്റ്റ് പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു, കൂടുതൽ ആളുകളെ വെച്ചിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. മിക്കവാറും ശിവരാത്രിയോടൊപ്പം ഇത് ഭക്തജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ പറ്റുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.